ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഈ കാറ് കിടക്കുമ്പോൾ തീർച്ചയായിട്ടും ഉടമസ്ഥനകത്തുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ആരോ അറിഞ്ഞു കൂട്ടി ചെയ്തേക്കണ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി. എന്നെക്കുറിച്ച് ശരിക്കും പഠിച്ചിട്ടുണ്ട്. മാത്രം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, മക്കളാരും ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അവർ കരുതിക്കൂട്ടി ചെയ്തായിരിക്കുന്നത്. പ്രീ പ്ലാൻഡാണ് സംഗതി, പ്രീ പ്ലാൻ, നോ ഡൗട്ട്സ്. പിന്നെ മാത്രമല്ല, അവർ പോയപ്പോൾ ഈ കുറച്ച് ഈ സ്വർണം തിരിച്ചവർ, അത് സ്വർണ്ണം അല്ലാത്ത, ഒറിജിനൽ സ്വർണ്ണം അല്ലാത്ത സാധനം ഈ സെറ്റിൽ വെച്ചിട്ട് പോയി അവർ ഒരു കപ്പിലാക്കി. അവർക്ക് ആവശ്യമുള്ള മാത്രമേ അവർ കൊണ്ടുപോയുള്ളൂ. പകൽ പോലും ജീവിക്കാൻ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. അതിലെ പേടി.
വയോധിക ദമ്പതികൾ താമസിക്കുന്ന വീട് കുത്തിത്തുറന്ന മോഷണം. എറണാകുളം അമ്പലമേട് കരിമുകൾ അത്താണിക്കൽ വർഗീസിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ഞായറാഴ്ച മോഷണം നടന്നത്. വീട്ടിനുള്ളിൽ നിന്നും 15 പവൻ സ്വർണവും 50,000 രൂപയുമാണ് മോഷ്ടിച്ചത്. വീട്ടുകാർ പുറത്തുപോയ സമയമാണ് വാതിൽ കുത്തിത്തുറന്ന് മോഷ്ടാവ് അകത്ത് കടന്നത്.
ഞങ്ങൾ ഞായറാഴ്ച 4 മണിയോട് കൂടി വീട് പൂട്ടി അനിയൻ്റെ വീട്ടിൽ പ്രയർ മീറ്റിങ്ങിന് പോയിരിക്കുകയായിരുന്നു. 10 മണിക്ക് ഞങ്ങൾ തിരിച്ചു ഇവിടെ വന്നു. തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ കാണുന്ന കാഴ്ച, ഇവിടെ പോയപ്പോൾ ലൈറ്റ് ഓഫായിരുന്നു, ഓണായിരുന്നു. വന്നപ്പോൾ ലൈറ്റ് ഓഫാണ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ആരോ അകത്ത് പ്രവേശിച്ചു, അകത്തുനിന്ന് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ, ഓഫ് ചെയ്യാനും പറ്റുള്ളൂ. നോക്കിയപ്പോൾ ഈ ഡോറ് ചരിഞ്ഞിരിക്കുന്നത്, അല്പം ചേർത്ത് വെച്ചിരിക്കുന്നത്. നോക്കി ഞങ്ങൾ ഉടനെ ലൈറ്റിട്ട് എല്ലാം നോക്കിയപ്പോൾ എല്ലാ സാധനങ്ങളും ഇങ്ങനെ രണ്ട് മുറികളിലും സ്പ്രെഡായി കിടക്കുകയാണ്, സാധനങ്ങൾ നിരത്തിയിട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഓരോ ലോക്കറിലൊക്കെ നോക്കിയപ്പോൾ ഇന്നിന്ന സാധനങ്ങൾ പോയിട്ടുണ്ട്. 15 പവൻ അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാഗിൽ പൈസ ബാഗിലായിട്ടായിരുന്നു, ഒരു ബാഗിൽ പള്ളിയുടെ പൈസയായിരുന്നു. അത് കംപ്ലീറ്റ് ഒന്നിച്ചിട്ട ബാഗിലാക്കിയാണ്. ആ ബാഗിൽ പൈസ കംപ്ലീറ്റ് അവരങ്ങ് എടുത്തു. ബാഗ് അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. അതാണ്. പിന്നെ ഈ സാധനം കൊണ്ടുപോയിക്കണ ഒരു കവറിലാണ്, ഒരു കൂട്ടിനകത്തായിട്ട് അവർ കൊണ്ടുപോയത്.
വേറെ മുറിക്കുള്ളിൽ എന്തെങ്കിലും നാശനഷ്ടം?
വേറെ നാശനഷ്ടങ്ങളൊന്നും പറ്റിയിട്ടില്ല അവർ. ഇതാ ഇത്രയും സംഭവത്താണ്.
പോലീസ് സ്റ്റേഷനിൽ പരാതി?
പോലീസ് അപ്പം തന്നെ ഞങ്ങൾ മുകളിൽ ആൾ താമസിക്കുന്നത്, ഞങ്ങൾ അവിടെ ചോദിച്ചു ഇവിടെ ആരെങ്കിലും വന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ തന്നെ അവർ TV കണ്ടുകൊണ്ടിരിക്കുകയെന്ന് അവർ അറിയില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല ഇവിടെ കാറ് കിടക്കുന്നുണ്ട്, ഞങ്ങളിവിടെ ഉണ്ടെന്ന് അവർ വിചാരിച്ചു. ഞങ്ങൾ അവരോട് പറയാതെ പോയിരിക്കണം, ആരോടും ഞങ്ങൾ പോയാൽ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരങ്ങനെ വിചാരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവർക്കറിയില്ലെന്ന് ഉടനെ ഞങ്ങൾ അനിയനെയും വിളിച്ചുകൊണ്ട് ഞാൻ സ്റ്റേഷനിലേക്ക് ചെന്നു. സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു. അവരുടനെ തന്നെ സ്ഥലത്ത് വന്ന് അന്വേഷിച്ച് ഫോട്ടോ എടുത്ത് പോയി. അപ്പോൾ ഈ റൂൾസ് ചേഞ്ച് ചെയ്യണ ദിവസമാണെന്ന് പിറ്റേ ദിവസം എടുക്കാൻ പറഞ്ഞിട്ട് പിറ്റേ ദിവസം കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ സർക്കിൾ ഇവിടെ വന്നു, വീട്ടിൽ വന്നു. ആദ്യം 8 മണിക്ക് വന്നു. വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും കുറേ പോലീസുകാരായിട്ട് വന്നു. അങ്ങനെ പല പ്രാവശ്യമായിട്ട് അവരിവിടെ വന്നുകൊണ്ടിരുന്നു. എല്ലാ ഓരോ കാര്യം ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവസാനം അവർ ഇന്നലെ പോലീസ് നായ, മറ്റേ ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, എല്ലാവരും ഇവിടെ വന്നു.
ഇന്നലെ ഒരു 6 മണിയോട് കൂടി അവിടെ നിന്നെല്ലാം തീർത്ത് ഫിനിഷ് ചെയ്ത് പോയത്, പോലീസുകാർ പോയത്. വീണ്ടും അവർ വീണ്ടും സർക്കിൾ രാത്രി വന്നിരുന്നു, വൈകുന്നേരം വന്നിരുന്നു. ആളെ അന്വേഷിച്ചായിട്ട് ഒരു പ്രാവശ്യം വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ വിജിലൻ്റായിട്ട് അന്വേഷിക്കുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് അന്വേഷിക്കണം. പിന്നെ ഇപ്പോൾ അവിടെ ഇവിടെ റോഡിലൊക്കെ നിന്നൊക്കെ വീക്ഷിക്കുന്നുണ്ട് ഓരോരുത്തരെ. അതാണ് സംഭവം.
ഇത്രയധികം സ്വർണം ഈ വീടുകളിൽ വീട്ടിൽ സൂക്ഷിക്കാറുള്ളതായിരുന്നോ? അങ്ങനെ
അല്ല, ഇതിപ്പോൾ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് മകൾ പോയപ്പോൾ വൈഫിൻ്റെ കയ്യിലൊക്കെ അമ്മയും മകളും തമ്മിലാണ് സ്വർണ്ണം എനിക്ക് കൊടുക്കുക. അപ്പം ഞാൻ അന്വേഷിക്കാറില്ല, ഞങ്ങൾക്ക് ലോക്കറുള്ളതാണ്, പക്ഷേ ലോക്കറിൽ കൊണ്ട് വെച്ചില്ല എന്നൊരു മിസ്റ്റേക്ക് ഞങ്ങൾക്ക് സംഭവിച്ചു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അത് എനിക്ക് ഇത് സംഭവിക്കില്ലായിരുന്നു. പിന്നെ പൈസ പള്ളിയുടെ അടുത്ത് പണി നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ കയ്യിലെത്തി പൈസ ഉണ്ടായിരുന്നു, പള്ളിയുടെ പൈസ ഉണ്ട്. അതിപ്പോൾ അങ്ങനെ എപ്പോഴും ബാങ്കിൽ പോയി എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ്.
മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനായി CCTV അടക്കം പരിശോധിക്കുന്നതിനുള്ള നീക്കത്തിലാണ് പോലീസ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. വാതിൽ കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയത്. രണ്ട് കിടപ്പുമുറിയിലെയും അലമാര കുത്തിത്തുറന്ന നിലയിലായിരുന്നു. വാതിലിന്റെ പൂട്ട് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് പ്രവേശിച്ചത്. അമ്പലമേട് പോലീസാണ് കേസ് അന്വേഷണം നടത്തുന്നത്.
മോഷണം നടക്കുന്ന സമയത്ത് ഞങ്ങൾ വരുന്നതെങ്കിൽ അവർ ഞങ്ങളെ അപായപ്പെടുത്തി പോയായിരുന്നു. ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതാണ് ഇതിൻ്റെ സംഭവം, മനസ്സിലല്ലേ? ആ സമയം കൃത്യമായിട്ട് ഇനി 5 മിനിറ്റ് മുമ്പാണെങ്കിൽ പരിപാടി നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മളെ അപായപ്പെടുത്തിയിട്ട് പ്രൂഫ് നശിപ്പിച്ച് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കും. അതുകൊണ്ട് നമ്മൾ ദൈവം സഹായിച്ചു, അത്ര മാത്രമേ ഉള്ളൂ.
അതോ ഇനി നിങ്ങൾ കൃത്യസമയത്ത് മാറുന്ന നോക്കി നിന്നിട്ട് അത് നോട്ട് ചെയ്തിട്ടായാലും വന്നാൽ അങ്ങനെയുള്ള സംശയമുണ്ടോ?
ഇല്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ വന്നപ്പോൾ ലൈറ്റ് ഓഫായി. ആ ഗേറ്റിൽ വന്നപ്പോൾ വിവരം മനസ്സിലായി ആളകത്ത് കയറിയിരുന്നു. കാരണം ഈ ലൈറ്റ് ഓണായിരുന്നു, വന്നപ്പോൾ ലൈറ്റ് ഓഫാണ്. അപ്പോൾ ആളകത്ത് പ്രവേശിക്കാതെ ഓഫ് ചെയ്യാൻ ലൈറ്റ് ഓഫ് ഇല്ല. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഡോറിലേക്ക് നോക്കി, അപ്പോൾ ഡോർ ചെരിഞ്ഞിരിക്കുന്നത്, അത് ചെരിച്ച് വെച്ചിരിക്കുക. അപ്പോൾ മനസ്സിലായി. പിന്നെ അകത്ത് ലൈറ്റ് ഇട്ട് ഞങ്ങൾ ഉടനെ സെർച്ച് അത് ഈ റൂമിലേക്ക് തന്നെ വരുമ്പോൾ ഞങ്ങളുടെ സൈറ്റ് കിട്ടുന്നത് ആ റൂമിൽ തന്നെ നോക്കി. അപ്പോൾ മൊത്തം സാധനങ്ങൾ സ്പ്രെഡ് ചെയ്തിട്ട് അലമാരിയിൽ ഓപ്പണായി കിടക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവർ അപ്പുറത്തേക്ക് പോയത് മനസ്സിലായി. അവിടെ ചെന്ന് നോക്കി. അവിടെ ചെന്ന് ഇപ്പോൾ അൽമാരിയും ഓപ്പണായി കിടക്കുന്നു, ലോക്കർ ഓപ്പൺ, then ഇത് ടേബിൾ, ഇത് മേശയിലും ടേബിളൊക്കെ തുറന്ന് ഓപ്പണാക്കി മലത്തി ഇട്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലായി ഇത് അതാണ് സംഭവിച്ചത്. പിന്നെ മാത്രമല്ല, അവർ പോയപ്പോൾ ഈ കുറച്ച് ഈ സ്വർണ്ണം തിരിച്ചവർ, അത് സ്വർണ്ണം അല്ലാത്ത ഒറിജിനൽ സ്വർണ്ണം അല്ലാത്ത സാധനം ഈ സെറ്റിൽ വെച്ചിട്ട് പോയി ഒരു കപ്പിലാക്കി. അവർക്ക് ആവശ്യമുള്ള മാത്രമേ അവർ കൊണ്ടുപോയുള്ളൂ. ഇന്ന് നമ്മൾ വിചാരിക്കുന്നു, നമുക്കറിയാൻ പറ്റില്ല ഇപ്പോൾ പല ആളുകളെ. അപ്പോൾ അതാണ് ഇത് സംഭവം ഉണ്ടായിരിക്കണം, മനസ്സിലല്ലേ? ഏതായാലും തീർച്ചയായിട്ടും ഒരു ഈ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് നമുക്ക് പകൽ പോലും ജീവിക്കാൻ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. അതിലെ പേടി, അതില്ല കാശ് പോയാലൊന്നുമല്ല, പകൽ നമുക്ക് മനുഷ്യരെ വെളിയിലേക്ക് ഇറങ്ങണമല്ലോ. കാര്യം പറഞ്ഞാൽ ഞങ്ങൾ വയസ്സായ, ഞങ്ങൾ എബവ് 80 ആയിട്ടുള്ള ആളുകളാണ്, മനസ്സിലല്ലേ? അപ്പോൾ ഞങ്ങൾക്കൊരു അതൊരു ബുദ്ധിമുട്ട്. ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ, പിള്ളേരുണ്ട്, രണ്ട് പെൺപിള്ളേരാണ്, അവരൊക്കെ വിവാഹം ചെയ്ത് വിട്ടു, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉള്ളിൽ ഭയങ്കര പേടിയുണ്ട്.
എറണാകുളം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വീടുകൾ കേന്ദ്രീകരിച്ചുള്ള മോഷണം പതിവായി മാറുകയാണ്. ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നിരവധി പേർ പിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച 4 മണിക്കും 10 മണിക്കുമിടയിൽ വയോധിക ദമ്പതികൾ പുറത്തുപോയ തക്കം നോക്കിയാണ് മോഷ്ടാക്കൾ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ആളില്ലാതെ വന്നതിനാൽ തങ്ങൾക്ക് അപായമൊന്നും സംഭവിച്ചില്ല എന്നൊരു ആശ്വാസം കൂടി കുടുംബനാഥൻ പങ്കുവയ്ക്കുകയാണ്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് അവർ ഇപ്പോൾ അപേക്ഷിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.